ഗുണങ്ങൾ പഠിപ്പിച്ച് ഒരു ഉത്തമ വനിതയായി വളർത്തിയെടുക്കാം. ആ ഓല വായിച്ച് ചിത്രാവതി പൊട്ടിച്ചിരിച്ചു. ഞങ്ങളുടെ കുലത്തിന്റെ പൂമൊട്ട്, ഞങ്ങളുടെ പാരമ്പര്യം പിന്തുടരവേണ്ടവൾ, അവളെ ഞങ്ങൾ ആർക്കും ദത്തു നൽകുന്നില്ല. അങ്ങനെ പരിചാരിക സങ്കടത്തോടെ മടങ്ങി. കോവലന്റെ ദ്രവ്യപേടകം ശൂന്യമായി. അവൻ ദരിദ്രനായി മാറി. ഓരോ ദിവസവും അവൻ തന്റെ അപമാനം സഹിച്ചുകൊണ്ടാണ് തോളിമനയിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്നത്. ചിത്രാവതി ഇപ്പോൾ ഒരു പുതിയ നാടകം ആരംഭിച്ചിട്ടുണ്ട്. ചിത്രാവതി എപ്പോൾ വിചാരിച്ചാലും പണം പണം പണം. മാധവിയുടെ മാതാവ് ദുർമദം തുള്ളുന്ന ദുർചരിത ദുരാഗ്രഹത്തിന്റെ മൂർത്തിരൂപം, ദുർമദം തുള്ളുന്ന ദുർചരിത ദുരാഗ്രഹത്തിന്റെ മൂർത്തിരൂപം. പൊന്നാണയത്തോടു തൂക്കി നോക്കി പൊന്മകൾ തന്നെ പ്രണയഭാവം, പൊന്നാണയത്തോടു തൂക്കി നോക്കി പൊന്മകൾ തന്നെ പ്രണയഭാവം.